തൊള്ള കീറി പറഞ്ഞിട്ടും എത്രയോ അമുസ്ലിം പെൺകുട്ടികൾ ഈ മുറിയന്മാരുടെ വലയിൽ ചെന്നു വീണിട്ട് ശ്വാസമെടുക്കാൻ സാധിക്കാതെ ആ വലയിൽ കിടന്ന് പെടയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ, അല്ലേ? എന്നിട്ട് ഒടുവിലെ അവർ മരണത്തിന് കീഴടങ്ങുന്നു, സഹിക്കാൻ വയ്യാതെ. എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. പക്ഷേ മുറിയന്മാർ അമുസ്ലിം പെൺകുട്ടികളെ പ്രണയിച്ച് കുരുക്കിലാക്കിയിട്ട് മതം മാറാൻ നിർബന്ധിപ്പിക്കുകയും നിർബന്ധിക്കുകയും മതം മാറിയിട്ടില്ലെങ്കിൽ അവരെ ശക്തമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു, മാനസികമായും ശാരീരികമായും. ഒടുവിൽ ഈ പെൺകുട്ടികൾക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നു. അപ്പോഴും ഇവരെ സ്നേഹിച്ച, ഇവരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന ഇവരുടെ മാതാപിതാക്കൾക്കും ഇവരുടെ സഹോദരങ്ങൾക്കുമാണ് നഷ്ടം സംഭവിക്കുന്നത്. സ്മാർട്ട് ഓവൻ നിന്റെ തന്തയെ വിളിക്കുക കേട്ടോടാ. ഉം തന്തയെ വിളിക്കുന്ന വിളിയൊന്നും ഇവിടെ വിളിക്കല്ല മോനെ, ചെല്ല. ലൈംഗിക തൊഴിലാളികളെയൊന്നും നമ്മളുടെ ഗ്രൂപ്പിലേക്ക് കയറ്റുന്നതല്ല കേട്ടോ. ഉം കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും ലിംഗത്തെക്കുറിച്ചും യോനിയെക്കുറിച്ചും മാത്രമുള്ള കഥകൾ പറയാനും അത്തരം അപരാധങ്ങൾ എഴുതാനുമാണ് മുറിയന്മാരും അപ്പിക്കുപ്പായക്കാരികളും കർഷകന്മാരും കൃഷിഭൂമിയും ഇവിടെ വരുന്നതെങ്കിൽ വരേണ്ടതില്ല. ആട്ടിച്ച് കണ്ടം വഴി ഊട്ടിക്ക് ഞാൻ പൊയ്ക്കോ. നിന്റെയൊക്കെ അനാവശ്യങ്ങൾ ഒരു വെള്ള പേപ്പറിനകത്ത് എഴുതാനറിയാമെങ്കിൽ അക്ഷരത്തെറ്റോടെയെങ്കിലും എഴുതിയിട്ട് നിന്റെയൊക്കെ തന്തമാർക്ക് കൊണ്ടുപോയിട്ട് വായിക്കാൻ കൊടുക്കുക. എന്നിട്ട് പറ, നീയൊക്കെ പഠിപ്പിച്ചതിന്റെ ഭവിഷ്യത്താണിത് എന്ന്. ഇവിടെ വന്നിട്ട് തോന്നിയാസം എഴുതാൻ പറ്റില്ല. അതെ, നിങ്ങൾക്ക് എഴുതാൻ വേറെ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിക്കോണം. ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നമ്മൾ കണ്ടതല്ലേ, നോക്കി.
സോനയെ മാനസിക പ്രതിസന്ധിയിലാക്കി.
പഠിക്കാൻ മിടുക്കിയായിരുന്നു സോന എൽദോസ്. എൽദോസ് പ്ലസ് ടുവിന് എല്ലാ
ആലുവ യു സി കോളേജിൽ വെച്ചാണ് റമീസും സോനയും തമ്മിൽ സൗഹൃദം തുടങ്ങുന്നത്. വിവാഹം കഴിക്കാനുള്ള തീരുമാനം എടുത്തത് മുതൽ മതം മാറണമെന്ന് റമീസും കുടുംബവും നിർബന്ധിച്ചതും സോനയെ മാനസിക പ്രതിസന്ധിയിലാക്കി.
പഠിക്കാൻ മിടുക്കിയായിരുന്നു സോന എൽദോസ്. പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചിരുന്നു. ഡിഗ്രിക്ക് ആലുവ യു സി കോളേജിൽ ചേർന്നപ്പോഴാണ് റമീസിനെ പരിചയപ്പെട്ടത്. സൗഹൃദം പിന്നീട് പ്രണയമായി. പ്രണയം വീട്ടിലറിഞ്ഞതോടെ വിവാഹത്തിന് സോനയുടെ കുടുംബം സമ്മതിച്ചു. എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് ആദ്യം മുതലേ റമീസും കുടുംബവും നിർബന്ധം പിടിച്ചു. സോന മതം മാറാൻ ഒടുവിൽ തയ്യാറായി. അതിനിടെയാണ് മൂന്ന് മാസം മുൻപ് സോനയുടെ
ആലുവ യു സി കോളേജിൽ വെച്ചാണ്
മൂന്ന് മാസം മുമ്പാണ് ഈ സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ പിതാവ് മരിക്കുന്നത്. അതിനുശേഷം മാനസികമായി ആകെ പ്രയാസപ്പെട്ടിരുന്ന പെൺകുട്ടിയെ ഈ പയ്യൻ വലയിലാക്കി. ഇതുപോലെ മുറിയന്മാരുടെ വലയിൽ അകപ്പെടുന്ന ആളുകൾക്ക് നൽകാനൊരു കുഞ്ഞുപദേശം നമ്മുടെ ഒരു സഹോദരൻ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോ.
മതം എവിടെ കയറി വന്നു കഴിഞ്ഞോ, ആ പ്രണയത്തിൽ മതം കയറി വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കളഞ്ഞിട്ട് പോവുക. നീ നിന്റെ പണി നോക്കാൻ പറയണം.
ഉം. നമ്മളെ അല്ല ആവശ്യം, നമുക്ക് നമ്മുടെ.
ആ നമ്മളെ അല്ല ആവശ്യം. ഇത് മതം മാറ്റി മറ്റേ എന്താ പൊന്നാനിയിൽ പോയിട്ട് രണ്ടു മാസം നിന്ന് മതം പഠിച്ചിട്ട് എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയുന്നവനടുത്ത് പോയി പണി നോക്കാൻ പറയണം.
ആ
നീ നിന്റെ പണി നോക്ക്. നീ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടുന്ന നിന്റെ മതത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കിട്ടിയാൽ മതി, അല്ലാതെ ഈ പണി നടക്കത്തില്ല. മതം എവിടെ കയറി വന്നു
ആ ഫാത്തിമ സബ എന്നത് ഒരു പെണ്ണല്ല, ഒരാണാ. ഒരു ഫേക്ക് I ഡിയിൽ കയറി വന്നതാണ്. അവന് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒക്കെ മെസ്സേജുകൾ എഴുതിയിടുന്നത്. പറഞ്ഞു വിട്ടേക്ക് റെനി, ഇതുപോലത്തെ ആളുകളെ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. അമ്മേനെ കുടിച്ചിന, അമ്മേനെ പണ്ണിന എന്നൊക്കെ ചോദിക്കുന്ന ആളുകളെയൊക്കെ എന്തിനാണ് ഇവർക്ക് കമന്റ് എഴുതാനൊരു ചാറ്റ് ബോക്സ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? പറഞ്ഞു വിടുതിനെ, ആ പറഞ്ഞു വിട്. നമുക്ക് ഇത്തരം ആളുകളെ ഒന്നും വേണ്ട. അതെ, പ്രണയിക്കുമ്പോൾ ഓക്കെ, പ്രണയമൊക്കെ നല്ലതാണ്, അത് വളരെ അനുഭൂതിയുള്ള സംഗതിയാണ്. പക്ഷേ മതം മാറണം എന്ന് നിർബന്ധിച്ചാൽ അവരോട് നോ എന്ന് പറയാൻ കഴിയണം. അതല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുമായി പല ആളുകളും സോഷ്യൽ മീഡിയയിൽ വന്ന് നിലവിളിക്കുന്നത് പോലെ അതിൽ ഒരാളായി നിങ്ങളും മാറും.
കൊണ്ടുപോയി എന്നെ അവിടെ കൊണ്ട് ചേർക്കുകയാണ് ചെയ്തത്.
ആ മതം മാറ്റ കേന്ദ്രത്തിൽ ചെന്നപ്പോഴുള്ള അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ ഒരു ഇരുപത്തഞ്ചോളം പെൺകുട്ടികൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹിന്ദു ക്രിസ്ത്യാനി സമൂഹത്തിൽപ്പെട്ട കുട്ടികൾ തന്നെയായിരുന്നു. എന്റെ കൂടെ തന്നെ നിന്നിരുന്ന ഒരു പെൺകുട്ടി അന്ന് തന്നെ അവൾക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അവള് അന്നേരമാണ് അറിഞ്ഞ് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു. ഞാൻ വിചാരിച്ചു അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു അവളുടെ ചെക്കൻ്റെ കൂടെ പോയി എന്ന്. പക്ഷെ അങ്ങനെ നടന്നില്ല. അവളൊരു കുട്ടിയെ, ഒരു പെൺകുട്ടീനെയാണ് അവൾക്ക് അവള് ഡെലിവറി ചെയ്തത്. എന്നിട്ട് അവന് അവളെ ഉപേക്ഷിച്ചു പോയി. അവൾ കൊണ്ടുപോയില്ല. അവ മതം മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നു. പിന്നെ അവൻ അവളെ അവൻ തിരിച്ചു കൊണ്ടുപോയില്ല. അങ്ങനെ ഒത്തിരി പെൺകുട്ടികൾ ഈ ചതിക്കുഴിയിൽ പെട്ടിട്ട് ഇതേപോലെ മ ഈ മതം മാറി അവിടെ വന്ന് വരുന്നുണ്ട്. എന്നെ പോലത്തെ ഒരു ഒരു ഗതി ഒരു പെണ്ണിനും ഇനി ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാനിപ്പം എല്ലാ കാര്യങ്ങളും ഇവിടെ തുറന്നു പറയുന്നത്.
ഉണ്ടാകരുത്.
മുസ്ലിംസ് ആവാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന സ്ഥലമാണ് തർബിയത്ത്.
അതെ,
അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നെ അവിടെ കൊണ്ട് ചേർക്കുകയാണ് ചെയ്തത്.
ആ മതം മാറ്റ കേന്ദ്രത്തിൽ ചെന്നപ്പോഴുള്ള അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
കണ്ടോ,
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായിപ്പോയി. കാരണം.
ഇങ്ങനെ മതം മാറ്റ കേന്ദ്രത്തിൽ പോയിട്ടുള്ള ശ്രുതി എന്ന റഹ്മത്തിനെ പോലെയുള്ള അനേകം പെൺകുട്ടികൾ അവരവിടെ പോയി കൊള്ളാമല്ലോ, സുന്ദരിയാണല്ലോ, മൊഞ്ചുള്ള മൊഞ്ചത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് യുവ ഉസ്താദുമാര് വന്നിട്ട് നമ്മുടെ താടിക്ക് പിടിക്കുന്നത് എന്ന്. ആ അനില, തരാം തരാം. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ പോസ്റ്റിലിട്ട് തരാം കേട്ടോ. പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ ഞാനിപ്പോൾ അത് ഡിലീറ്റ് ചെയ്തേനെ. സാധാരണ ഇതിൽ കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്യാറാ പതിവ്. അപ്പോൾ സ്ത്രീകളുടെ ശ്മശാനമാണ് ഇസ്ലാം എന്ന മതം. സ്ത്രീകളുടെ മക്കുബറ ശവക്കുഴിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ് കേട്ടോ?
ആത്മാർത്ഥമായി ഒരു മുസ് നിങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിക്കുന്നുണ്ട് എങ്കിൽ, സ്വർഗത്തിൽ പോവണം എന്നുള്ളത് നിങ്ങൾ
പിന്നെ
റിസർവേഷൻ ടിക്കറ്റ് കൊടുക്കുക.
ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ഒരു മുസ്ലിം ലീഗുകാരനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ചര്യ പറ്റിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ട് ഒരാൾ കടന്നു വന്ന് മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ള വഴി തന്നെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
പക്ഷെ ആ സ്വർഗത്തിൽ ഈ സ്ത്രീ പോകുമോ എന്നതാണ് ഒരു കാര്യം. സ്വർഗത്തിലേക്ക് ലീഗിലേക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ശരി, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകും. പക്ഷേ ആ സ്വർഗത്തിൽ നിങ്ങൾ ഉണ്ടാകത്തില്ലല്ലോ പെണ്ണുങ്ങളെ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്നത് കല.
അതല്ല, ഞാൻ എടുത്തു തരാം.
പ്പെട്ടപ്പോൾ ജൂതന്മാ ജൂതന്മാര് മുസ്ലിം
സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത ആ സ്ഥാനവും മാനവും അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും.
ஆனா அவர் எனக்கு கொடுத்தது.
ഭാര്യയുടെ പിൻഭാഗത്തുകൂടി ശാരീരികമായി ബന്ധപ്പെട്ടപ്പോൾ ജൂതന്മാര് മുസ്ലിമീങ്ങളോട് പറഞ്ഞു നടന്നു, നിങ്ങളെ മക്കളൊക്കെ കോങ്കണ്ണായി പോവും. ഇത് സഹാബാക്കൾക്ക് അറിയണമല്ലോ. നേരെ എന്ത് ചെയ്തു? അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖീല ലഹു, നബിതങ്ങളോട് ചോദിക്കപ്പെട്ടു.
അതായത് സ്ത്രീകളെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. മുസ്ലിം പുരുഷന്മാര്, പ്രവാചകന്റെ അനുയായികളുടെ ഭാര്യമാരൊക്കെ പ്രവാചകനോട് വന്നിട്ട് ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ പിൻഭാഗത്തുകൂടി ബന്ധപ്പെട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാക്കി തരണം. അപ്പൊ തന്നെ ആയത്തിറങ്ങി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഈ പിൻഭാഗത്തുകൂടി ബന്ധപ്പെട്ടാൽ കോങ്കണ്ണുള്ള കുട്ടികളായി മാറുമെന്ന് ജൂതന്മാര് പറയുന്നതാണ്. അപ്പൊ അത് സത്യമാണോ അല്ലേ എന്നൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് പ്രവാചകന്റെ അനുചരന്മാരൊക്കെ പിൻഭാഗത്തുകൂടി ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ ഉണ്ടാക്കാൻ തുടങ്ങി. പോരെ, കോങ്കണ്ണുള്ളവരാണോ എന്ന് അറിയണ്ടേ? എന്തുവാടേ ഇത്? പെണ്ണെന്ന് പറഞ്ഞാൽ എന്താണ് ഇവർക്ക്? ഏ വെറും ഒരു ഭോഗവസ്തു. എന്നിട്ട് പെണ്ണുങ്ങൾ തന്നെ അതിനെക്കുറിച്ചിട്ട് പരസ്യം ചെയ്യാൻ ഇറങ്ങിയേക്കുക. എന്തുവാ പരസ്യം? ചൊറുകം വേണ്ടേ, ചൊറുകം. എടി പെണ്ണുങ്ങളെ, നീയൊക്കെ ആ ചൊറുകത്തിൽ പോകുവോ? ഏ?